ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നീ എന്തൊരു സെൻസിറ്റീവാടോ, ഒരു തമാശയെ തമാശയായി കാണാൻ പോലും നിനക്ക് പറ്റുന്നില്ലേ? ചില ആൾക്കാർ പറയുന്ന വാക്കുകളാണ്. പ്രത്യേകിച്ച് നാർസിസ്റ്റാണ് ഇങ്ങനെ കൂടുതൽ പറയാറ്. നമ്മളെ വല്ലാത്ത രീതിയിൽ കുറ്റപ്പെടുത്തുകയും ഇൻസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. നമ്മുടെ രൂപം, ഭാവം, നമ്മളെ രീതികൾ, സ്വഭാവം പലതും പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തും. എന്നിട്ട് അവസാനം പറയും തമാശയല്ലേ, നമുക്കത് തമാശയായിട്ട് തോന്നൂല. അതെ, ഇന്നത്തെ വിഷയം പാസീവ് അഗ്രഷൻ. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു അഗ്രഷൻ ഉണ്ട്, ഡയറക്റ്റ് അഗ്രഷൻ. നമ്മളെ അടിക്കുക, തൊഴിക്കുക, ചീത്ത പറയുക, കുറ്റപ്പെടുത്തുക, ഇതൊക്കെ നമുക്കറിയാം അഗ്രഷനാണ് എന്ന്. എന്നാൽ ഇൻഡയറക്റ്റ് ഒരു അഗ്രഷൻ ഉണ്ട്. ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും പ്രശ്നം കാണൂല, പക്ഷേ അതിൻ്റെ ആഴത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന അഗ്രഷൻ. അതിനെപ്പറ്റിയാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്താണ് പാസീവ് അഗ്രഷൻ? പാസീവ് അഗ്രഷൻ എന്ന് പറയുന്നത് ഒരാളുടെ അസൂയ, കുശുമ്പ്, കുന്നായ്മ, അതേപോലെ തന്നെ വെറുപ്പ്, വിദ്വേഷം, ദേഷ്യം, ഇതൊക്കെ ഇൻഡയറക്റ്റായിട്ട് കാണിക്കുക, നേരിട്ട് കാണിക്കൂല. അവർ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഇൻഡയറക്റ്റായിട്ട് കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ മറ്റു രീതിയിൽ കളിയാക്കി ജോക്ക് പറഞ്ഞൊക്കെ തീർക്കുന്നതിനെയാണ് പാസീവ് അഗ്രഷൻ എന്ന് പറയുന്നത്. ഇത്തരം പാസീവ് അഗ്രഷന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രത്യേകതയാണ് കുറുക്കു വഴി ആക്രമണം. ഡയറക്റ്റ് ആക്രമിക്കാണ്ട് പെട്ടെന്ന് തന്നെ ഒരാളെ നമുക്ക് വീഴ്ത്താൻ സാധിക്കും. മാത്രവുമല്ല, നമുക്ക് അവസാനം പറയാം ഇത് തമാശയാണ്. അപ്പോൾ തമാശയായി കണ്ടിട്ട് അതിൽ നിന്ന് തടി ഊരാനും സാധിക്കും. അപ്പോൾ ആക്ച്വലി ഒരു കുറുക്ക് വഴിയാണ്. ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുള്ളവർക്കൊക്കെ മനസ്സിലാവും, ആ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇവൻ പറയുന്നത് ശരിയല്ലല്ലോ, ഇവൾ പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷേ ഇങ്ങനെ പറയുന്ന സമയത്ത് കൂടെയുള്ളവർക്കൊന്നും മനസ്സിലാവില്ല. ഒരു ഗ്യാസ് ലൈറ്റിങ് എഫക്റ്റും കൂടി കിട്ടും. അതായത് എന്തോ സംഭവിക്കുന്നത്, അവൻ പറഞ്ഞതിലെന്താ തെറ്റ്, അല്ലെങ്കിൽ അവൾ അങ്ങനെ പറഞ്ഞതിൽ വലിയ മിസ്റ്റേക്കൊന്നുമില്ല, അതൊക്കെ സാധാരണ പറയുന്ന തമാശയല്ലേ എന്ന് പറഞ്ഞ് അതിനെ സിമ്പിളാക്കി മാറ്റാനും പറ്റും. ഒരു കുറുക്ക് വഴി ആക്രമണം നടത്താനും സാധിക്കും. ഇതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാം. അതായത് നമുക്ക് എന്ത് പറഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ ഉത്തരവാദിത്വം എടുക്കണ്ട. ഉദാഹരണം പറയാം, നമ്മളൊരാളെ അടിക്കുകയോ ഇടിക്കുകയോ തൊഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ചിലപ്പോൾ നമുക്കെതിരെ കേസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്താം, അല്ലെങ്കിൽ നമുക്കെതിരെ ശക്തമായ ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാം. ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല, ഞാൻ പറഞ്ഞ ഒന്നാണ്, ഇവളെടുത്തത് മറ്റൊന്നാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, പക്ഷേ അവനത് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കും. മൂന്നാമത്തേന്ന് പറയുന്നത് ആധിപത്യം നമുക്ക് സ്ഥാപിക്കാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഗ്യാങ്ങിൽ ഒരു നാർസിസ്റ്റ് ഉണ്ട്. ആ നാർസിസ്റ്റിനെ മറ്റുള്ളവരെ ഓരോ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി ഇൻസൾട്ട് ചെയ്ത് അതേപോലെ പാസീവ് അഗ്രഷൻ കാണിച്ച് അവരെയൊക്കെ തൻ്റെ അടിമകളാക്കി വെക്കാൻ പറ്റും. മാത്രമല്ല ഒരു ആധിപത്യം, ഞാനാണ് വലിയവൻ, ഞാൻ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാനും ഇത്തരം പാസീവ് അഗ്രഷൻ വഴി സാധിക്കും. ഇനി നമുക്ക് ഇത്തരം പാസീവ് അഗ്രഷൻ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്നും കൂടി പഠിക്കാം. ഒന്നാമത്തേന്ന് പറയുന്നത് അൾട്ടീരിയർ ട്രാൻസാക്ഷൻ. ഒരു അമ്മായിയമ്മ മരുമകൾ എക്സാമ്പിൾ എടുത്തു. അമ്മായിയമ്മ നാർസിസ്റ്റാണെന്ന് വെച്ചോ. അപ്പോൾ മരുമകൾ രാവിലെ തന്നെ അടുക്കളയിൽ എത്തുക എന്നുള്ളത് ഈ അമ്മായിയമ്മക്ക് നിർബന്ധമാണ്.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ദിവസം ഈ മരുമകൾ രാവിലെ എത്താൻ വൈകിക്കഴിഞ്ഞാൽ അമ്മായിയമ്മ ഈ ഇൻഡയറക്റ്റ് അൾട്ടീരിയർ ട്രാൻസാക്ഷൻ നടത്തും. എങ്ങനെയെന്നല്ലേ, മിക്കവാറും പറയും, ഒറ്റക്കന്നെ പണിയെടുത്ത് മേലും കൈയും വേദനായി, ഞാനാകെ ഇല്ലാണ്ടായി, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് അൾട്ടീരിയറായിട്ട് മൊന വെച്ച് ഇങ്ങനെ സംസാരിക്കും. യഥാർത്ഥത്തിൽ ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം ഈ പെൺകുട്ടിയെ ഇൻസൾട്ട് ചെയ്യാണ്, അപമാനിക്കുകയാണ്, കുറ്റപ്പെടുത്താണ്, പ്രധാനമായിട്ടും കുറ്റപ്പെടുത്തുകയാണ്. ഇനി രണ്ടാമത്തെ രീതി നോക്കാം. ഡിസ്ഗൈസ്ഡ് ഇൻസൾട്ട് എന്നാണ് പറയാം. അതായത് തമാശ എന്ന രീതിയിൽ അഭിനന്ദിച്ച് കുറ്റപ്പെടുത്തുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയാണ്, ഇന്ന് നല്ല ഫുഡ് റെഡി ആയിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇന്ന് മാത്രം എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ എന്ന്. അതിനർത്ഥം ഇന്ന് മാത്രം ബെറ്റർ ആയിട്ടുണ്ട്, ഇതുവരെ ഒന്നും ചെയ്ത് പോരാ എന്നുള്ളതാണ്. ഇതുവരെ ഉള്ളതിനൊക്കെ നിഷ്കരുണം തള്ളിക്കളഞ്ഞ് അന്നത്തെ അഭിനന്ദിക്കുകയാണ്. അന്നത്തെ അഭിനന്ദിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടാവും, അന്ന് പൊക്കി പറഞ്ഞാൽ എന്തെങ്കിലും നേട്ടമുണ്ടാവും. പക്ഷേ അന്ന് പൊക്കി പറഞ്ഞതല്ല വിഷയം, മറ്റുള്ള ദിവസങ്ങളൊക്കെ താഴ്ത്തി പറഞ്ഞു. അപ്പം നീ ഭക്ഷണം ഉണ്ടാക്കാൻ പോരാ, പക്ഷേ ഇന്ന് എന്തോ ഭാഗ്യത്തിന് നല്ല ഫുഡ് ഉണ്ടായി, ഈ രീതിയിലുള്ള ഒരു ടോണും അതിനുണ്ടാവാം. ഇനി മൂന്നാമത്തെ രീതി നോക്കാം. മൂന്നാമത്തെ രീതി പൊതുവേ നമുക്കറിയുന്നതാണ്, പ്രത്യേകിച്ച് നാർസിസ്റ്റ് വിക്ടിമിനൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്, ഗ്യാസ് ലൈറ്റിങ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തിനിങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നത്, നീ എന്തിന് ഇത്ര സെൻസിറ്റീവ് ആവുന്നത്, ഞാൻ തമാശ പറഞ്ഞതല്ലേ. അതായത് എന്തൊക്കെയോ മോശങ്ങൾ പറഞ്ഞ് അപമാനിച്ച് അവസാനം അതിനെ സെൻസിറ്റീവായിട്ട് എടുക്കുന്നു, ജോക്കായി എടുത്താൽ പോരെ, തമാശയായി എടുത്താൽ പോരെ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന വിക്ടിം ശരിയല്ലേ, ജോക്കായിരിക്കും അല്ലെങ്കിൽ തമാശ ആക്കിയതായിരിക്കും, കാര്യമായിട്ടല്ല എന്ന് തോന്നുകയും തൽക്കാലം ആ പ്രശ്നം അവിടെ തീരുകയും ചെയ്യുന്നു. എന്നാൽ ഇത് തന്നെ ഇയാൾ ആവർത്തിക്കും, ഇയാൾ കുറ്റപ്പെടുത്തേണ്ടൊക്കെ കുറ്റപ്പെടുത്തും, എന്നിട്ട് ആ പ്രശ്നം ദൂരാൻ വേണ്ടിയിട്ട് കുറേ പുകമറ സൃഷ്ടിക്കുകയും ചെയ്യും. ഇനി നാലാമത്തെ രീതിയാണ് ട്രയാങ്കുലേഷൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു നാർസിസ്റ്റ് ഉണ്ട്, നാർസിസ്റ്റിൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളാണ് ഇയാളുടെ വിക്ടിം, ഏറ്റവും അടുത്ത സുഹൃത്താണ് വിക്ടിം എന്ന് വിചാരിച്ചോ. അപ്പോൾ വിക്ടിമിനെ മറ്റുള്ളവർ മുന്നിൽ ഇൻസൾട്ട് ചെയ്യാം. ഇവനിതൊന്നും അറിയില്ല, ഇവനോട് പറയുന്നു വേണ്ട കേട്ടോ, ഇവനൊരു മണ്ടനാണ് എന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യും. അപ്പോൾ ലാസ്റ്റ് അവൻ പറയും, നീ എന്തിനാ എന്നെ പറ്റി അങ്ങനെ പറഞ്ഞേ, എടാ ഞാനത് തമാശ പറഞ്ഞല്ലേ, നീ അതിനെത്ര സീരിയസ് ആക്കണോ എന്നൊക്കെ പറഞ്ഞ് അത് തള്ളിക്കളയും. യഥാർത്ഥത്തിൽ എല്ലാവരും മുമ്പിലും അവനെ അപമാനിച്ച് ട്രയാങ്കുലേറ്റ് ചെയ്ത് ഇല്ലാണ്ടാക്കുന്ന അവസ്ഥയാണ് ട്രയാങ്കുലേഷൻ എന്നുള്ള രീതി. അഞ്ചാമത്തെ രീതിയാണ് പ്രൊജക്ഷൻ. അതായത് അയാളെ തെറ്റ് ഇവരിൽ ആരോപിക്കും, ഒരു പാസീവ് അഗ്രഷനാണ്. ഇപ്പോൾ മിക്ക ആൾക്കാരും ഈ കള്ളുകുടിയന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. കള്ളുകുടിയന്മാരൊക്കെ നീ വല്ലാത്ത കുടിയാണല്ലോ എന്ന് പറഞ്ഞാൽ അവർ പറയും, ഇവള് സമാധാനം തരാത്തോണ്ടാണ് കുടിക്കുന്നത്, നീ സമാധാനം തരാത്തോണ്ടാണ് കുടിക്കുന്നത്, നീ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, നീ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഇതും ഒരു പാസീവ് അഗ്രഷൻ്റെ രീതിയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഇനി ആറാമത്തെ ഒരു പാസീവ് അഗ്രഷൻ രീതിയാണ് മിനിമൈസേഷൻ. അതായത് വലിയ പ്രശ്നമായിരിക്കും, ആ പ്രശ്നത്തെ ചുരുക്കി കാണും. ഒരു പാസീവ് അഗ്രഷൻ രീതിയും കൂടിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചില മരുമക്കൾ വന്നിട്ട് ഹസ്ബൻഡിനോട് കംപ്ലൈൻറ്റ് പറയും, നിങ്ങളെ ഉമ്മ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പറയും, ഉമ്മ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കില്ല, ഉമ്മ അങ്ങനെ പറയൂല, അത് നീ വലിയ സംഗതിയാക്കി എടുക്കുന്നതാണ്, നിനക്ക് ഉമ്മയോട് ഓൾറെഡി ദേഷ്യമുള്ളതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെന്തൊക്കെ ചുരുക്കി പറയും. യഥാർത്ഥത്തിലൊരു പാസീവ് അഗ്രഷൻ രീതിയാണ്. കാരണം ഉമ്മയെ ഇൻഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യാണ്, മാത്രമല്ല ഇവളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഒരു കാര്യം പ്രയോഗിക്കുകയും കൂടിയാണ്. ഇതും ഒരു പാസീവ് അഗ്രഷനിൽ പെടുത്താം. ഏഴാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ലോഫർ, അതായത് ശക്തമായി ചിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്തു, ഇൻസൾട്ട് ചെയ്തതിന് ശേഷം പാർട്ട്ണറെ, ഇപ്പോൾ വൈഫിനെയാണ് കുറ്റപ്പെടുത്തി വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ അതാ ഇപ്പോൾ കരയോട്ടാ, ഇപ്പോൾ കരയും, ഇപ്പോൾ കരയും, നിങ്ങൾ കരയുന്നത് കണ്ടോ എന്ന് പറയും.
അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു വല്ലാണ്ട് അവസ്ഥയാവും. അപ്പോൾ കരയാനും പറ്റൂല, കരയാതിരിക്കാനും പറ്റൂല എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. ഇത്ര മാത്രമൊന്നല്ല, ഒരുപാട് പാസീവ് അഗ്രഷൻ രീതിയുണ്ട്. ഇതൊക്കെ നിങ്ങൾ പലതും അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ അനുഭവിച്ച വ്യത്യസ്തമായതുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറഞ്ഞു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോവേർട്ട് നാർസിസ്റ്റിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ആയുധം തന്നെ പാസീവ് അഗ്രഷനാണ്. ഇൻഡയറക്റ്റ് അവരെ അങ്ങനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ പലതും നമുക്കറിയില്ല. ചിലതൊക്കെ അറിയണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഒരുപാട് വർഷങ്ങളെടുക്കുമ്പോഴാണ് ഞാൻ ഇതുവരെ അനുഭവിച്ചതൊക്കെ ഇയാളുടെ ദേഷ്യം, ഫ്രസ്ട്രേഷൻ, അസൂയ, കുന്നായ്മ, മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടുക. അപ്പോഴൊക്കെ നമ്മുടെ ജീവിതം തീർന്നിട്ടുണ്ടാവും. ഏതുമാവട്ടെ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നാർസിസ്റ്റ് വിക്ടിമിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കും അവരെ സപ്പോർട്ടേഴ്സിന് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. വീണ്ടും കാണാം. നന്ദി.